ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഭയങ്കര തണുപ്പായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തിറക്കി വെച്ച നമ്മുടെ കുറച്ച് പച്ചക്കറികളൊക്കെ ചീത്തയായി പോയി. വീണ്ടും ഞാൻ അകത്തോട്ട് കയറ്റി വെക്കാൻ നിന്നില്ല. അപ്പോൾ അതേ നമ്മളിവിടെ അതേ ഗാർഡൻ ബെഡുകളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഇതിൻ്റെ പണി തീർന്നത്. നമ്മൾ ഹോം ഡിപ്പോയിൽ പോയിട്ട് ദേ ഇങ്ങനത്തെ കല്ലും മരമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇതേപോലെ ബെഡ് അടിച്ചേക്കാണ്. പിന്നെ ദേ അതിൻ്റെ അകത്ത് ഇങ്ങനെ പുല്ല് വരാതിരിക്കാനുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഷീറ്റ് നമ്മൾ ഇട്ടില്ലെങ്കിൽ നിറച്ച് നമ്മൾ ചെടി നട്ട് കഴിയുമ്പോഴാണെങ്കിൽ നിറച്ചും പുല്ല് കയറിക്കൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്യണം കുറച്ച് കാർഡ്ബോർഡും പിന്നെ കുറച്ച് നമ്മുടെ കഴിഞ്ഞ വർഷം ചെടിയുടെ ഒക്കെ കമ്പുകൾ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇട്ട് ഫില്ല് ചെയ്ത് പിന്നെ മണ്ണും ഒക്കെ ഇട്ട് ഫില്ല് ചെയ്യണം. അപ്പൊ അതാ നമ്മള് ചെടി വെക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ ബെഡ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയ ബെഡിലാണെങ്കിൽ നമ്മളിതേ കുറേ തക്കാളികൾ നട്ടിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് വലുതായി വരുന്നുണ്ട് കേട്ടോ. മൂന്ന് തരത്തിലുള്ള തക്കാളിയാണ് ഇതിനകത്ത് നട്ടേക്കുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയുടെ മരം കഴിഞ്ഞ വർഷം മേടിച്ചതിന് അത് നട്ടിട്ടുണ്ട്. അത് ഡ്വാർഫ് ഇനത്തിൽപ്പെട്ട മരമാണ് കേട്ടോ. അതൊരു 6 ഫീറ്റ് ഒക്കെ മാക്സിമം വളരുള്ളൂ, അതിൽ കൂടുതൽ വളരില്ല. പിന്നെ ദേ ഇത് നമ്മുടെ മുന്തിരിയാണത്. മുന്തിരിയും അത്യാവശ്യം ബുഷിയായിട്ട് വരുന്നുണ്ട്. ഈ വർഷം ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ല, കാരണം മൂന്നാമത്തെ വർഷമാണ് സാധാരണ നന്നായിട്ട് ഉണ്ടാവണം. ഇതിപ്പോ സെക്കൻഡ് ഇയർ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ശരിക്കും അറിയില്ല. പിന്നെ ഇതാ ഇത് എനിക്കറിയില്ല, മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഇത് നമ്മുടെ ഗാർലിക്കാണ്, വെളുത്തുള്ളിയാണ് മുളച്ച് നിൽക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം നട്ട കുറച്ച് ചീര അവിടെ മുളച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട്, വഴുതനങ്ങ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ നട്ടിട്ടുണ്ട് നമ്മള്. പിന്നെ ദേ ഇവിടെയുണ്ട് നീളം വഴുതനങ്ങയും പച്ചമുളകിന്റെ തയ്യും, അത് സവോളയാണത്. പിന്നെ ഇതാ ഇതും നമ്മുടെ വേറൊരു മുന്തിരിയാണ്. ഇവിടെ രണ്ട് മുന്തിരി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മുന്തിരിക്ക് പോവാനാണ് ഈ പന്തല് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇപ്പുറത്തും വേറൊരു ബെഡ് ഒരു ഹാഫ് വേ ആയിട്ടുള്ളത് ജസ്റ്റ് കിളച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇനി നമുക്ക് ആ പുല്ല് വരാതിരിക്കണ ഷീറ്റ് സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാനുണ്ട്. ആ സൈഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പുല്ലൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ചെറിയ ബുഷിയൊക്കെ ആയിട്ട് വരുന്ന ചെടികളുണ്ടല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും മേടിച്ച് വെക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന. പിന്നെ നമുക്ക് ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലൂബെറിയുടെ ചെടിയാണ് കേട്ടോ. പക്ഷെ ഇന്നേ വരെ ഇതിനകത്തൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഷം ഒന്നും ഉണ്ടായില്ല, ഞങ്ങൾ പറിച്ചു മാറ്റാന്ന് വിചാരിച്ചോണ്ടിരിക്കുക. വെറുതെ അത്ര സ്ഥലം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. പിന്നെ നമ്മുടെ ഗാർഡൻ ബെഡുകളെല്ലാം നമ്മളിത് ഇങ്ങനെ എടുത്ത് വെളിയിലോട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ഫസ്റ്റത്തെ ബെഡിലാണെങ്കിൽ നമുക്കിത് ഈ സൈഡിൽ സ്ട്രോബെറി ഉണ്ട് ഓൾറെഡി. അത് ഇതാ വലുതായി വരുന്നുണ്ട്. ഒരു കുഞ്ഞു സ്ട്രോബെറി ഒക്കെ ദേ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ സൈഡ് നിറച്ചും മല്ലിയാണ് നമ്മുടെ. അപ്പൊ ഞാൻ ഇന്നും കൂടെ കുറച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ മല്ലി. ഇനി ഈ രണ്ട് ബെഡിൽ നമുക്ക് പച്ചക്കറി നടാനുള്ളതാണ്. അപ്പൊ അതിനകത്ത് മണ്ണ് ഇനി നമുക്ക് നിറയ്ക്കണം. അപ്പൊ അതേ നമുക്ക് ഇവിടെ കണ്ടറിയാം, നമ്മളിതേ ഗാർഡൻ സോയിലും പിന്നെ പോട്ടിംഗ് മിക്സുകളും പിന്നെ വളമുള്ള കമ്പോസ്റ്റും സാധനങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഇനിയുണ്ട് നമ്മുടെ ചാണകപ്പൊടിയും ഇത് ആട്ടിൻകാട്ടൊക്കെയാണ്, അതിൻ്റെയൊക്കെ പൊടികളാണ്. അതെല്ലാം കൂടെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് പെർലൈറ്റ്സും കൂടെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ മണ്ണ് ഉറച്ചു പോകും. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണ് ഉറച്ചിരിക്കും. അപ്പൊ ഈ ബെഡിലോട്ട് ആഡ് ചെയ്യുന്ന മണ്ണിലോട്ട് കുറച്ച് പെർലൈറ്റ്സിന് നമുക്കൊരു സാധനം കിട്ടും. അപ്പൊ അത് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിടാണെങ്കിൽ മണ്ണ് ഉറയ്ക്കൂല. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് വേണം ആ ബെഡിലോട്ട് മണ്ണിട്ട് പിന്നെ നമ്മുടെ പയ്യെ പച്ചക്കറികളൊക്കെ അതിലോട്ട് പാവണം. അതിന് വലയിടാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ജസ്റ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം പാവി കഴിഞ്ഞിട്ട് വേണം വലയൊക്കെ സെറ്റ് ആക്കാനായിട്ട്. അപ്പൊ ദേ ഇതാണ് മണ്ണിന്റെ സെക്ഷൻ. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിരുന്നു നിങ്ങളെ നമ്മുടെ റോസ്. പിന്നെ അതിന്റെ ഗ്യാപ്പുകളിൽ ഞാൻ ഡാലിയ മുളച്ചത് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇരിക്കുന്നത് മൊത്തം നമുക്ക് നടാനുള്ള ചെടികളും പച്ചക്കറികളും സാധനങ്ങളാണ് ഈ ഫുള്ള് ഇരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് നട്ടു കൊടുക്കണം. അപ്പൊ ഞാൻ നട്ടിട്ടുള്ള വീഡിയോയും നടുന്ന വീഡിയോകളൊക്കെ അടുത്ത സെഷനിലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ദേ നമ്മളിനി മണ്ണൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഞാൻ മണ്ണ് മിക്സ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ തൂമ്പയും കോടാലിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. അപ്പൊ ദേ നമ്മള് എല്ലാ മണ്ണും ഒന്ന് കൊത്തി കിളച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് കഴിഞ്ഞ വർഷത്തെ മണ്ണുണ്ട് കേട്ടോ. എല്ലാം കൂടെ അപ്പൊ മിക്സ് ചെയ്യണം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ മണ്ണിൽ നിന്ന് ചിലപ്പോ വളമൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മളൊന്നും കൂടെ അതിനെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ ബെഡുകളിലോട്ട് നിറയ്ക്കാനായിട്ട്. നമുക്ക് അത്യാവശ്യം നല്ല പൈസ ചെലവുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിനോട് അത്രയും ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് അത് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റത്തെ ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഒരുപാട് പൈസ നമുക്ക് ആവുന്നത്. ഈ ബെഡിൻ്റെ ഉള്ള കാശും അങ്ങനത്തെ കുറേ. അത് കഴിഞ്ഞുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി അത്. പിന്നെ ചെടികൾ മേടിക്കണേൻ്റെ പൈസയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ അത് വൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രം മതിയാവും. പിന്നെ വീണ്ടും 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 ചെയ്യേണ്ടവരില്ല. ഫസ്റ്റത്തെ പ്രാവശ്യമാണ് നമുക്ക് കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡിലോട്ട് അത് പോകുന്നത്. പക്ഷെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ടൊരു സന്തോഷമൊക്കെയാണ്. അപ്പം ഇനി വരും വീഡിയോയിൽ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നടുന്ന എല്ലാ ചെടിയിലും ഈ വർഷം തന്നെ നല്ലോണം പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ പെരിനയിൽ ചെടി വെക്കുമ്പോൾ അതിന് അറ്റ്ലീസ്റ്റ് ഒരു നമ്മുടെ മണ്ണൊക്കെ ആയിട്ടൊന്ന് ചേർന്ന് അത് നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് ചിലപ്പോൾ പിറ്റത്തെ വർഷമോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. എന്നാലും അത് എല്ലാ വർഷവും തിരിച്ചു വന്നതായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ്സ് ഒക്കെ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.